വിശ്വ ഹിന്ദു പരിഷത്തിന്റെ കീഴിലുള്ള ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ രണ്ടാം സമ്പൂർണ്ണ നാരായണീയ പാരായണം നമോ നാരായണീയം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഭക്തജനത്തിരക്ക് ഏറുന്നു. ഏപ്രിൽ ഇരുപത്തിയേഴിന് വി എച്ച് പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനിൽ വിളയിൽ ഉദ്ഘാടനം നിർവഹിച്ച സമ്പൂർണ്ണ നാരായണീയ പാരായണത്തിന് ദിവസേന എത്തുന്നത് നൂറുകണക്കിന് ഭക്തജനങ്ങൾ. വൈശാഖ മാസത്തിലെ മുപ്പത് ദിവസങ്ങളിലായി മുപ്പത്തിയഞ്ച് നാരായണീയ പാരായണ സമിതികൾ പ്രസ്തുത ചടങ്ങിൽ പങ്കെടുക്കുന്നു. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി തന്റെ പ്രിയപ്പെട്ട ഗുരുവിന്റെ വാതരോഗം മാറുന്നതിനായി തുഞ്ചത്ത് എഴുത്തച്ഛന്റെ ഉപദേശപ്രകാരം മത്സ്യാവതാരം മുതൽ ഭഗവാന്റെ അവതാരങ്ങളെ ഭജിക്കുക എന്ന ഉപദേശം കണക്കിലെടുത്ത് ഗുരുവായൂരിൽ ചെന്ന് ഭാഗവത വചനം ആരംഭിച്ചു. ഭാഗവതം മുഴുവനായി സംഗ്രഹിച്ച് എട്ട് ശ്ലോകങ്ങളുള്ള നൂറ് ദശകങ്ങളുടെ നാരായണീയം രചിച്ചു എന്നാണ് ഐതിഹ്യം. ഭഗവാനെ പ്രീതിപ്പെടുത്തിയ മേൽപ്പത്തൂരിന് ഭഗവാന്റെ ദർശനം ലഭിച്ചു എന്ന് പറയപ്പെടുന്നു. ഹിന്ദു ആയതിന്റെ പേരിൽ കാശ്മീരിൽ കൊല്ലപ്പെട്ടവർക്കും മാതൃരാജ്യത്തെ കാക്കുന്ന ജവാന്മാർക്കും സമ്പൂർണ്ണ നാരായണീയ പാരായണം സമർപ്പിക്കുന്നുവെന്നും മെയ് ഇരുപത്തിയേഴിന് നാരായണീയം പാരായണം സമാപിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
രണ്ടാമത് നമോ നാരായണീയം സമ്പൂർണ്ണ നാരായണീയ പാരായണമാണ് ഇവിടെ നടക്കുന്നത്. ഏഹ് ഇത്തവണ വൈശാഖ മാസത്തിലെ മുപ്പത് ദിവസവും സമ്പൂർണ്ണമായിട്ട് മുപ്പത്തഞ്ച് സമിതികളാണ് ഇവിടെ നാരായണീയ പാരായണം സമ്പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നത്. ഈ വർഷത്തെ നാരായണീയം ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ നമ്മളുടെ അതിർത്തിയിൽ നമ്മളുടെ രാജ്യത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി നിൽക്കുന്ന, ജീവനും സ്വത്തിനും കാവൽ നിൽക്കുന്ന, അവരുടെ സ്വന്തം ജീവൻ ബലികൊടുക്കുവാൻ തയ്യാറായി നമുക്ക് വേണ്ടി അതിർത്തിയിൽ നിൽക്കുന്ന സൈനികർക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. ഈ ഇരുപത്തി കഴിഞ്ഞ മാസം ഇരുപത്തെട്ടാം തീയതി തുടങ്ങിയ ഈ നമോ നാരായണീയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ മാസം ഇരുപത്തിയേഴാം തീയതി സമങ്കളം പര്യവസാനിക്കും.
കൂപ്പും ഗണേശനേ, തുമ്പങ്ങളെല്ലാം അകറ്റണേ ദേവാ, തുമ്പപ്പൂ ഹാരങ്ങൾ ചാർത്തിടാം. തുമ്പി മുഖേശ്വര ദേവനേ, ദേവാ, തുമ്പപ്പൂ ഹാരങ്ങൾ ചാർത്തിടാം. ദേവാ, തുമ്പപ്പൂ ഹാരങ്ങൾ ചാർത്തിടാം.
V Vision News, Vaikom.